നമസ്കാരം, Venice T V entertainment മറ്റൊരു വീട്ടിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ കായംകുളത്ത് ഐക്യൻഷൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ ബേസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. വളരെ വർഗീയപരമായ രീതിയിലായിരുന്നു ഈ S N D പിയുടെ ഒരു വക്താവായിട്ടുള്ള ഈ പ്രദീപ് എന്ന് പറയുന്ന ഒരു വ്യക്തി കുടുംബയോഗത്തിൽ ഒരുപാട് അമ്മമാരും ചെറിയ കുട്ടികളും സഹോദരികളൊക്കെ ഇരിക്കുമ്പോഴത് പച്ചയ്ക്ക് വർഗീയത അങ്ങോട്ട് എടുത്തങ്ങോട്ട് ഇട്ടു കൊടുത്തത്. ആ ഒരു വീഡിയോ അവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഏതോ ഒരാളാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ട് അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. അത് പിന്നീട് വലിയൊരു വിഷയമായി, വലിയ വിവാദമായി. അതിനുശേഷം ഈ പറയുന്ന പ്രദീപിനെതിരെ പോലീസ് കേസെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഉടനീളം നമ്മൾ കണ്ടത് മുസ്ലിം സമുദായത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ ഒരു പ്രദേശത്ത് ഭൂരിഭാഗം വരുന്ന മുസ്ലിങ്ങളാണ് ആ ഒരു പ്രദേശത്ത് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥലത്ത് ഹിന്ദു സ്ത്രീകൾ കുറി തൊട്ട് വരുന്ന സമയത്ത് അവരെ തടഞ്ഞു നിർത്തി മർദ്ദിച്ചിട്ടുണ്ട്. പശുവിന്റെ, അതായത് കറവയുള്ള പശുവിന്റെ അകിട് മുറിച്ച് കളഞ്ഞിട്ടുണ്ട് എന്ന തരത്തിൽ വ്യാജമായിട്ടുള്ള വർഗീയത ഈ പറയുന്ന ആ മുമ്പിലിരിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിലേക്ക് ഈ പറയുന്ന വർഗീയവാദിയായിട്ടുള്ള ഈ പ്രദീപ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി അത് ഇട്ടുകൊടുത്തപ്പോഴത്തേക്ക് ആ കൂട്ടത്തിൽ ഒരു പക്ഷേ ചിലപ്പോൾ വർഗീയത ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ആയിരിക്കാം ആ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് അത് പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയും ചെയ്തിരുന്നു. അതിനെക്കുറിച്ചിട്ട് നമ്മളൊരു വീഡിയോയും കൂടെ നമ്മൾ ചെയ്തായിരുന്നു. ഇപ്പം വീണ്ടും ഈ പ്രദീപ് എന്ന് പറയുന്ന ആള് ഇപ്പൊ വന്നിട്ടുണ്ട്. ഞങ്ങൾ നിവാസികളെ കുറിച്ച്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയല്ല പ്രച പറഞ്ഞത്, ഞാൻ പറഞ്ഞതിന്റെ ചില ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്തെടുത്തുകൊണ്ടാണ് ഈ വീഡിയോ പ്രചരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ടാണ് ഇപ്പം വന്നിരിക്കുന്നത്. അത് ഒരു മാപ്പ് വേണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ മാപ്പ് പറയാന്നുള്ളത് ഈ കൂട്ടരുടെയൊക്കെ ഒരു സ്ഥിരം തൊഴിലാണല്ലോ. ഈ ന്യായീകരണങ്ങളുമായിട്ട് ഈ പ്രദീപ് എന്ന് പറയുന്ന ആൾ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ അത് കേൾക്കുന്നതിന് മുമ്പ് ആദ്യം പറഞ്ഞ സാധനം എന്താണ് എന്ന് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് നമുക്ക് ഈ ന്യായീകരണത്തിലേക്ക് വരാം.
ആ തരത്തിൽ അവർ വളർന്നിരിക്കുന്നു. കായംകുളത്തൊരു ദുരന്തമുണ്ടായ ഒരു വർഗീയ കലാപമുണ്ടായ നാടാ ഈഴവ മുസ്ലിം സംഘർഷം. ഒരുപാട് പേർക്ക് അന്ന് നിരവധി ആൾക്കാർ തല്ലുവാങ്ങി. നമ്മുടെ പ്രസ്സിൽ നിന്ന ഒരു വിജയം എന്ന് പറഞ്ഞൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ഞാൻ വളരെ ചെറിയ പ്രായത്തിലാ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ സ്ത്രീയെ റോഡിൽ തടഞ്ഞു നിർത്തി, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ തടഞ്ഞു നിർത്തി. ഐക്യ ജംഗ്ഷൻ എന്ന് പറയുന്ന പോത്തുമുക്ക് എന്നറിയപ്പെടുന്ന ഐക്യ ജംഗ്ഷനിൽ, ഇന്ന് ഐക്യ ജംഗ്ഷൻ, അന്ന് പോത്തുമുക്കാൻ കാക്കാമാരുടെ ഒരു കേന്ദ്രമാണ്. അവിടെ ബസ് തടഞ്ഞു നിർത്തി ചന്ദനക്കുറി ഇട്ടു എന്ന കാരണത്താൽ അവരെ കർണപ്പുരി കടിച്ചു. ഏതാണ്ട് നാലഞ്ച് ദിവസം സംഘർഷം വ്യാപകമായി. അവിടെ പ്രസവിക്കാൻ പ്രായമായി നിന്നിരുന്ന ഒരു പശുവിന്റെ അകിട് വെട്ടിക്കളഞ്ഞു. അത്ര ക്രൂരമായ പ്രവൃത്തി ചെയ്തു.
ഈ പറഞ്ഞ ഇത്രയും കാര്യം ഇത് പച്ചയ്ക്ക് വർഗീയതയല്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? എന്നിട്ടാണ് ഞാൻ പറഞ്ഞത് വർഗീയതയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ന്യായീകരിച്ചുകൊണ്ട് വീണ്ടും ഈ പറയുന്ന മഹാവീരൻ ശ്രീനാരായണ ഗുരുദേവന്റെ പ്രസ്ഥാനത്തിൽ ഇരുന്നു കൊണ്ട് ഇത്തരത്തിൽ തെമ്മാടിത്തരം പറഞ്ഞിട്ട് ഇപ്പൊ വീണ്ടും ന്യായീകരണമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതുകൊണ്ടൊന്ന് കേൾക്കാം.
ബഹുമാന്യരായ കായംകുളം നിവാസികളെ, കഴിഞ്ഞ മൂന്ന് ദിവസമായി ഞാനൊരു കുടുംബയോഗത്തിൽ പ്രസംഗിച്ച പ്രസംഗം അത് വൈറലായി വാട്സാപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ പലരും ഇട്ടു. അതിൽ ഞാനൊരു വർഗീയവാദിയാണ്, എൻ്റെ പ്രസംഗത്തിൻ്റെ പൂർണ്ണ രൂപം അതിലില്ല, അത് നാലായി ഭാഗിച്ച നാല് വീഡിയോകളാണ്. ഞാൻ പറഞ്ഞ എല്ലാം അതിനകത്ത് ചേർത്തിട്ടില്ല. ആസൂത്രിതമായി എന്നെ ചീത്തയാക്കാൻ വേണ്ടി, ഞാനൊരു വർഗീയവാദിയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ആസൂത്രിതമായ ഒരു ശ്രമം ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അത് കണ്ടുപിടിക്കുന്നതിന് കായംകുളം പോലീസ് സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, എനിക്ക് പറയാനുള്ളത്, ഞാൻ പത്ത് നാൽപ്പത് വർഷക്കാലമായി എനിക്ക് വലിയ സൗഹൃദം കായംകുളത്തുണ്ടായിരുന്നു. അത് ജാതിയും മതവും രാഷ്ട്രീയവും നോക്കിയല്ല, എല്ലാവരും എൻ്റെ സൗഹൃദത്തിൻ്റെ സൗഹൃദ വലയത്തിലുള്ളവരായിരുന്നു. പക്ഷേ അവരിൽ പലരും എന്നോട് വിളിച്ചു ചോദിക്കുകയാണ്, പ്രദീപ് ലാല് ഇങ്ങനെ ഒരു വർഗീയ കലാപമുണ്ടാക്കുന്ന തരത്തിൽ ഒരു പ്രസംഗം നടത്തിയോ? അതെനിക്ക് വലിയ വേദനയുണ്ടാക്കി. എന്നെ മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചില്ലല്ലോ എന്ന വിഷമം എനിക്കിപ്പോഴും നിലനിൽക്കുകയാണ്. ഞാൻ ഇന്നേ വരെ ഒരു വർഗീയ കലാപവും അതിന് കൂട്ടുനിൽക്കുന്നതിനോ ആ തരത്തിൽ സംസാരിക്കുന്ന ഒരു സാഹചര്യവും എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല. എന്നെ അറിയാവുന്നവർ പലർക്കും അറിയാം. ചിലരൊക്കെ എന്നോട് ചോദിച്ചു, അങ്ങനെ സംഭവിച്ചു പോയോ? അങ്ങനെ സംഭവിച്ചിട്ടില്ല. മുൻകാലങ്ങളിൽ നടന്ന ഒരു കായംകുളത്ത് നടന്ന ഒരു കമ്മ്യൂണൽ വിഷയം ഞാൻ അതിൻ്റെ ചരിത്രത്തിലേക്ക് കടക്കുകയും അത് വിശദീകരിക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ അതുമായി ബന്ധപ്പെട്ട് അതിനുശേഷം കായംകുളത്ത് എങ്ങനെയാണ് നമ്മൾ ഒരുമിച്ച് പോകേണ്ടത് എന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ശ്രീനാരായണ ഗുരുദേവന് മതമുണ്ടായിരുന്നു, അത് മനുഷ്യത്വമാണ്, അത് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനൊരു മതത്തെ കുറ്റപ്പെടുത്തുവാനും ഒരു മതത്തെ ഇല്ലാതാക്കുവാനും കലാപമുണ്ടാക്കുവാനും ശ്രമിക്കുന്ന ആളല്ല. അതെന്നെ കൂടുതൽ അറിയാവുന്നവർ അവർക്കൊക്കെ അത് മനസ്സിലാവും. എനിക്ക് എന്നോട് വളരെ സ്നേഹമുള്ളവരാണ് എനിക്കെതിരെ കായംകുളം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. അതാണ് എൻ്റെ ഏറ്റവും വലിയ ദുഃഖം. അവരൊന്ന് ചോദിക്കാമായിരുന്നു എന്നോടങ്ങനെ, അത് ചോദിച്ചില്ല. അതിൻ്റെ പൂർണ്ണ രൂപം കിട്ടാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് കേസ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എന്നെ ആ തരത്തിൽ ആൾക്കാർ ചിത്രീകരിക്കുന്നത് ശരിയായ ഒരു രീതിയല്ല. നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകണം എന്ന എല്ലാ ജനങ്ങളോടും ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. ഗുരുവിൻ്റെ ദർശനത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാളാണ്. ഗുരുവിൻ്റെ സന്ദേശങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാവർത്തികമാക്കുവാൻ ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള എനിക്കെങ്ങനെ വർഗീയതയെക്കുറിച്ച് പറയാൻ സാധിക്കും? ഞാൻ ഒരിക്കലും പറയാത്ത കാര്യം. അതിനകത്ത് അത് നാലായപ്പം നിങ്ങൾക്കൊക്കെ ബോധ്യം കാണും, ബോധ്യമായിട്ടുണ്ട്. കാരണം നാലായിട്ടാണ് ആ വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് കൊടുക്കുന്നത്. എന്തിനാ മൊത്തത്തിലിടട്ടെ? അത് കട്ട് ചെയ്ത് കൊടുത്തത് തന്നെ ഞാൻ വർഗീയവാദിയാണെന്ന് ഞാൻ ആ നല്ല ഉദ്ദേശത്തോടെ പറഞ്ഞതെല്ലാം മാറ്റി. അതൊരിക്കലും ശരിയായ രീതിയല്ല. അപ്പോൾ ആ തരത്തിൽ കായംകുളത്തെ ജനങ്ങൾ എന്നോട് കാര്യങ്ങൾ ബോധ്യപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണെന്ന് എനിക്കറിയാം. അങ്ങനെ എന്തെങ്കിലും ഒരു തെറ്റ് ഇപ്പോഴും എൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ഞാൻ വ്യക്തമായ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഈ സമൂഹത്തിൽ എനിക്ക് നാളെയും ജീവിക്കേണ്ട ആളാണ്, ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്ന ചിന്തയാണ് എനിക്കുള്ളത്. അതുകൊണ്ട് എല്ലാവരുടെയും സഹായവും സഹകരണവും ആ കാര്യത്തിൽ ഉണ്ടാവണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളത്.
ഇപ്പോഴും ആ ഇതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. കാരണം തെറ്റ് പറ്റിയെങ്കിൽ അത് തിരുത്താൻ തയ്യാറാണ്. പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ അത് കട്ട് ചെയ്ത് നാല് ഭാഗങ്ങളാക്കിയാണ് ഇട്ടിരിക്കുന്നത്, എന്നെ മോശപ്പെടുത്താൻ വേണ്ടി. എന്ത് വർഗീയപരമായിട്ടുള്ള വാക്കുകളാണ് അദ്ദേഹം ആ വീഡിയോയിലൂടെ ഉടനീളം പ്രചരിപ്പിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവരുടെയൊക്കെ പൊയ്മുഖം അല്ലെങ്കിൽ ഇവരുടെയൊക്കെ മുഖമാണ് അത് വെളിയിലേക്ക് വന്നിരിക്കുന്നത്. കാരണം പൊതുമധ്യത്തിൽ വരുമ്പോഴത്തേക്ക് ചിരിച്ചു കാണിക്കുകയും ഉള്ളിൽ വിഷം നിറച്ചുകൊണ്ട് ഇതുപോലുള്ള പൊതുയോഗങ്ങളിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള കുടുംബയോഗങ്ങളിൽ അവരുടെ തനിനിറം പുറത്ത് പ്രകടിപ്പിക്കുകയും ചെയ്യും. അത് ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും എടുത്ത് വീഡിയോ പുറത്ത് ഇട്ടു കൊടുക്കുമ്പോഴാണ് ഇതുപോലുള്ള ആൾക്കാരെ കുറിച്ചിട്ടൊക്കെ നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കുന്നത്. കാരണം ജനങ്ങളോടെല്ലാം വളരെ സൗമ്യമായ അല്ലെ വളരെ നല്ല രീതിയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ ഇത്തരത്തിൽ പ്രവർത്തിക്കുമ്പോൾ അത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ്, അല്ലെങ്കിൽ ഗുരുവിനെ ഇഷ്ടപ്പെടുന്ന, ഗുരുവിന്റെ ആദർശങ്ങളെ ഇഷ്ടപ്പെടുന്ന, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പഠിപ്പിക്കുന്ന ആ മഹാഗുരുവിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ആരോ ഒരാള് ഇദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയോട് വിയോജിപ്പുള്ള ഒരാളായിരിക്കാം ഒരുപക്ഷെ അവർ ആ കുടുംബയോഗത്തിൽ നിന്നുള്ള വീഡിയോ അത് പ്രദർശിപ്പിച്ചത്. എന്താണെങ്കിലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ന്യായീകരണങ്ങളുമായിട്ടാണ് ഇപ്പം ആശാൻ വന്നിരിക്കുന്നത്. ഈ ഒരു ന്യായീകരണം അത് എത്രത്തോളം വിശ്വസനീയമാണ്, ഹൃദയത്തിൽ തൊട്ടതാണ് എന്നുള്ളത് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം Venice T V entertainment.